അച്ഛനമ്മയെ കണ്ടോ?
കണ്ടു. പ്രഭ എന്നെ കാത്തു നിൽക്കുമായിരുന്നു.
നോമിനേഷൻ പിൻവലിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അതിനിടയ്ക്ക് പാർട്ടി പറഞ്ഞ് മനസ്സിലാക്കുക, പത്രിക പിൻവലിക്കുക. ദേവിക മാറിയാൽ ഡമ്മി സ്ഥാനാർത്ഥി മത്സരിക്കും. അതും നല്ല കാൻഡിഡേറ്റ് ആണല്ലോ.
താനെന്നെ കളിയാക്കാൻ വിളിച്ചാണോ?
ഞാൻ കാര്യമായിട്ടാ സിദ്ധു പറഞ്ഞത്.
കൊള്ളാം, കെ ഡി എഫിന്റെ തന്ത്രം കൊള്ളാം. ബന്ധങ്ങൾ ഉപയോഗിച്ച് എതിരാളിയെ മത്സരത്തിൽ നിന്ന് മാറ്റുക.
സിദ്ധു, കെ ഡി എഫിന് ഇതിൽ പങ്കില്ല. ഇതെന്റെ ആഗ്രഹോ.
ഞാനും അരിയാഹാരം തന്നെ കഴിക്കുന്നേ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ താൻ വന്നിട്ട് നാല് മൂന്ന് ഏഴ് ദിവസമല്ലേ ആയുള്ളൂ. ഞാൻ രാഷ്ട്രീയത്തിൽ കുറേ പയറ്റിയവനാ. എൻ്റെ കാര്യത്തിൽ ഈ പരിപ്പ് വേവിക്കാൻ വരണ്ട. കുടുംബത്തിൽ സമാധാനം വേണമെങ്കിൽ ദേവിക മാറണോ അല്ലേ? മാറേണ്ടത് താനാ. ധാർമ്മികമായി അതാ ചെയ്യേണ്ടത്. താനും ഞാനും ഒക്കെ ചേർന്നാ ദേവിക്ക് പിന്തുണ കൊടുത്തത്. എന്നിട്ട് അവസാന നിമിഷം വ്യക്തിവൈരാഗ്യം തീർക്കാൻ താൻ എതിർ സ്ഥാനാർത്ഥിയായി. അല്ല, തെറ്റിപ്പോയി. കെ ഡി എഫിന്റെ കയ്യിലെ ചട്ടുകമായി. എല്ലാം അറിഞ്ഞു വച്ചിട്ടാ താൻ പത്രിക കൊടുക്കുന്നത്. എന്നിട്ട് ദേവിക മാറണോന്ന്. താൻ മാറ്.
സിദ്ധു, ഞാൻ മാറിയിട്ട് കാര്യമില്ല. ദേവിക ജയിക്കുന്നത് കാണാൻ ഒരു ശത്രു കാത്തിരിക്കുക.
ഏത് ശത്രു? ശത്രുവിന് പേരില്ലേ? ആദ്യം അത് പറ. പേര് കിട്ടുന്നില്ലല്ലേ? ദേവിക്ക് ഒരു ശത്രുവേ ഉള്ളൂ. ആ ശത്രുവിന്റെ പേര് എനിക്കും തനിക്കും അറിയാം, prabhavathi. പാർട്ടിക്കുള്ളിലും നാട്ടുകാർക്കിടയിലും എന്നെ അപഹാസ്യനാക്കി. ഞാനൊരു ചതിയനാണെന്നും ഞാനും കൂടി അറിഞ്ഞിട്ടാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും വിശ്വസിക്കുന്ന ഒരു വലിയ ശതമാനം പാർട്ടിയിലും പുറത്തുമുണ്ട്. അവർക്ക് കൊടുക്കാൻ എനിക്ക് കൃത്യമായ മറുപടിയില്ല. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ഉത്തരം ദേവികയുടെ വിജയ. അവിടെ എല്ലാവരുടെയും സംശയങ്ങളും തീരും. അതുകൊണ്ട് ദേവികയുടെ വിജയത്തിന് ഞാൻ ഊണും ഉറക്കമില്ലാതെ ഇറങ്ങാൻ പോവാ. ഞാൻ സ്നേഹത്തോട് പറയുക, പാർട്ടിക്കാരോട് പറഞ്ഞ് താൻ പത്രിക കൊടുക്കാതിരിക്കും. കെ ഡി എഫിന്റെ പിന്തുണയുള്ള സ്വതന്ത്രയല്ലേ താൻ? അവർക്കും വലിയ ഫീൽ ചെയ്യില്ല. നോക്ക്, വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങൾ കാരണം അകന്നുപോയ ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചന്ദ്രോത്ത് അങ്ങനെ സംഭവിക്കരുത്. നമ്മൾ അകന്നു പോകാൻ പാടില്ല.
ദേവികയെ കൊണ്ട് നോമിനേഷൻ പിൻവലിപ്പിക്കാൻ സിദ്ധുവിന് കഴിയോ ഇല്ലയോ?
ഇത്രയും നേരം പറഞ്ഞിട്ടും തനിക്ക് മനസ്സിലായില്ലേ?
ഇല്ല, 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 പിൻവലിക്കില്ല. ദേവിക മത്സരിക്കും. തൊട്ട് എതിർ സ്ഥാനാർത്ഥിയേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്യും.
എന്നുവച്ചാൽ നമ്മൾ അകലുകയാണെന്നാണോ?
അതെനിക്കറിയില്ല. തെരഞ്ഞെടുപ്പിൽ ദേവികയുടെ വിജയമാണ് എൻ്റെ ലക്ഷ്യം. പ്രചാരണ ചൂട് തുടങ്ങിയ പുറത്തെ തർക്കങ്ങൾ വീട്ടിലുണ്ടായേക്കും. അത് നമ്മളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
സിദ്ധു, എന്നോടിങ്ങനെ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കാൻ സിദ്ധുവിന് എങ്ങനെ മനസ്സ് വരുന്നു?
മനസാക്ഷിയില്ലാതെ പ്രവർത്തിച്ചത് താനല്ലേ? താൻ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അനുവാദം ചോദിച്ചോ? വേണ്ട, അനുവാദം ചോദിക്കണ്ട. തനിക്കതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ തൻ്റെ ജീവിത പങ്കാളിയല്ലേ ഞാൻ? എന്നോടൊന്ന് പറഞ്ഞോ? എൻ്റെ ഭാര്യ സ്ഥാനാർത്ഥിയായത് ടി വിന്നല്ലേ ഞാനും അറിയുന്നത്. പ്രഭയല്ലേ കണ്ണിച്ചോരയില്ലാത്തത് കാണിച്ചത്? എന്നിട്ട് അതിപ്പോ എൻ്റെ മണ്ടേ കൊണ്ടുവയ്ക്കുന്നോ? ഒരുപാട് തെരഞ്ഞെടുപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധം ഇപ്പോഴാണ് അനുഭവിക്കുന്നത്. എന്തായാലും ശരി, ഈ യുദ്ധത്തിൽ എൻ്റെ പാർട്ടി ജയിക്കും, എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കും, ഞാൻ ജയിക്കും. തനിക്കിത് വാട്ടർലൂ ആയിരിക്കും. ചരിത്ര അധ്യാപികയല്ലേ, അറിയായിരിക്കുമല്ലോ വാട്ടർലൂ. പരാജയം അറിഞ്ഞിട്ടില്ലാത്ത നെപ്പോളിയൻ തോറ്റുപോയ യുദ്ധം. ചെങ്കോലും കിരീടവും നഷ്ടപ്പെട്ട് ശിഷ്ടകാലം ഒരു വരണ്ട ദ്വീപിൽ കഴിച്ചുകൂട്ടി. താനും പല കാര്യങ്ങളിലും നയം മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വാട്ടർലൂവിലേക്ക് തല കൊണ്ട് വയ്ക്കരുത്. പിന്നെ നമ്മൾ പിരിയുമോ ഇല്ലയോ എന്നുള്ളത് അത് വിധി പോലെ നടക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിച്ചാലും ഞാൻ പിന്നോട്ടില്ല.
അച്ഛാ, അമ്മ പിന്നെ എവിടെ പോവാന്ന് പറഞ്ഞില്ലേ?
ഇല്ല, നോമിനേഷൻ കൊടുക്കാൻ പോകുന്നു എന്നാ കരുതിയത്.
എന്താ ഇക്കാര്യം അച്ഛൻ ഇതുവരെ പറയാതിരുന്നേ? നിങ്ങൾ കണ്ടതിന് ശേഷം എന്താ ഉണ്ടായേ?
പിന്നീട് എന്താ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല.
അമ്മയുടെ ഫോൺ അവിടുന്ന് പോലീസിന് കിട്ടിയല്ലോ, അതെങ്ങനെയാ?
അച്ഛൻ സത്യം പറ, ബഹളോ പിടിവലിയോ തള്ളോ ഒക്കെ നടന്നോ?
ഞാൻ നിങ്ങളെ എങ്ങനെ വിശ്വസിപ്പിക്കാനാണ്? എനിക്കറിയില്ല മോളെ. പ്രഭയുടെ ഫോൺ അവിടുന്ന് കിട്ടിയെന്ന് കേട്ട് ഞാനും ഞെട്ടിയിരിക്കുക. എനിക്കറിയില്ല എന്തൊക്കെയാ സംഭവിച്ചതെന്ന്. ഇതുവരെ അവളെങ്ങോട്ടെങ്കിലും മാറി നിൽക്കുകയായിരിക്കുമെന്ന് സ്വയം സമാധാനിച്ചു. പക്ഷേ കാര്യങ്ങൾ അത്രയ്ക്ക് ഗൗരവമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു.
അച്ഛാ, പോലീസിന്റെ അന്വേഷണം എന്തായെന്ന് മന്ത്രി ഒന്ന് വിളിച്ച് ചോദിക്കേ.
പറഞ്ഞിട്ടുണ്ട് മോളെ, എല്ലായിടത്തും അന്വേഷണം നടക്കുന്നു എന്നാ പറയുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
പേടിക്കണ്ട അച്ഛാ, അമ്മ വരും. ഈ രാത്രി തന്നെ അമ്മ വരും.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഇപ്പൊ പേടി വരുന്നു. ഇത്ര ഭയപ്പാടോടെ ഞാൻ ഇന്നുവരെ ജീവിച്ചിട്ടില്ല. കൈകളൊക്കെ വിറയ്ക്കുന്ന പോലെ.
അച്ഛാ.
എത്രയും പെട്ടെന്ന് എനിക്ക് പ്രഭയെ കാണണം. അവൾക്കെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ.
അച്ഛാ, അച്ഛൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ തോന്നുന്നില്ല. അന്ന് വീട്ടില് ഗുണ്ടകൾ കയറി അമ്മയെ ആക്രമിച്ചത് വി ഡി എഫുകാരാണെന്ന് ആദ്യം പറഞ്ഞപ്പോ അച്ഛൻ സമ്മതിച്ചില്ല. പിന്നീട് പോലീസുകാർ അറസ്റ്റ് ചെയ്തപ്പോഴല്ലേ മനസ്സിലായത്. അതുപോലെ ആവോ അച്ഛ ഇതും?
മോളെ
ചേച്ചി, അച്ഛൻ കാര്യങ്ങൾ പറഞ്ഞില്ലേ?
രജനി, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. സർ, സാർ ചെന്നൊന്ന് വിശ്രമിക്കേ.
വേണ്ട ഗിരീഷേ, രജനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാ അവൾ പറയട്ടെ.
അമ്മയെ എത്രയും വേഗം കൊണ്ടുവരണം, അതേ എനിക്ക് പറയാനുള്ളൂ.
അച്ഛാ, സമാധാനിക്ക്, വിഷമിക്കണ്ട അച്ഛാ.
അമ്മയാ?
ശരി.
ആ, ഹലോ അമ്മേ.
എന്താ ഋഷി, നീ നേരത്തെ എത്തുന്നല്ലേ വാക്ക് തന്നിരുന്നേ? അമ്മ കാത്തിരിക്കുക, നീ വന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ.
അമ്മേ, അമ്മ ഭക്ഷണം കഴിച്ചോ? ഇവിടെ കേക്ക് കട്ടിങ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അത് ശരി, സമയം എത്രയായിന്നാ?
പ്ലാനിങ് ഒരല്പം പാളി, അതുകൊണ്ട് അമ്മ വൈകുന്നത്.
മോനെ പ്ലീസ്, അധികം വൈകരുത്, പെട്ടെന്നെത്തണം.
അമ്മ ടെൻഷൻ ആവണ്ട, ഞാൻ വേഗം അങ്ങെത്തിക്കോളാം.
ഇനി എന്നെ വിളിപ്പിക്കരുത്.
ഇല്ലമ്മേ, വിളിക്കണ്ട. ഇന്ന് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഏറ്റവും സന്തോഷമുണ്ടാകുന്നൊരു രാത്രി. ഓക്കെ അമ്മേ.
ഉം, ശരി. നിന്റെ ഫ്രണ്ടിനോട് എന്റെ വിഷസ് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ ഫോൺ അവന്റെ കയ്യിൽ കൊടുക്ക്.
അവൻ ഫാമിലിയായിട്ട് ഫോട്ടോ എടുക്കാമേ, ഞാൻ പറഞ്ഞോളാം.
ശരി, നീ വേഗം വരാൻ നോക്ക്.
അപ്പം നമുക്ക് ഉത്സവം ആരംഭിച്ചാലോ?
തുടങ്ങാം.
തുടങ്ങാം.
വാ.
എല്ലാം സെറ്റല്ലേ?
സെറ്റടാ, സെറ്റ്.
സെറ്റളിയാ, വാ
ഉം, എന്നാ വാ.
വാ.
വാടാ ഇങ്ങോട്ട്.
ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ആഘോഷങ്ങൾ ആരംഭിക്കുകയാണ്.
ആ
പൊളിക്കളിയാ.
ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കണം അല്ലേ?
അതെ,
അതെ അതെ.
ദാ പിടിച്ചോ. ആ ഉം. ആ.
ഈ മധുരത്തിന്റെ ആദ്യ കഷ്ണം കൊടുക്കേണ്ടത് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാ, അല്ലേ?
ആ അതെ അതെ.
അതെ.
ഉം. അപ്പോ ആ വിശേഷപ്പെട്ട ചടങ്ങിലേക്ക് കടന്നാലോ?
യെസ്.
ആ
Hi professor Prabhavathi, how are you? നിനക്ക് വേണ്ടി മുറിച്ച കേക്കാ ഇത്. കൊല്ലുന്നതിന് മുൻപ് തരുന്ന അവസാനത്തെ ഭക്ഷണം. ദാ കഴിച്ചോ. ഉം. വേണ്ട, എങ്കി നിർബന്ധിക്കുന്നില്ല.
എടാ, ചാകാൻ പോകുന്ന ആൾക്ക് മധുരം കഴിക്കാനുള്ള മാനസികാവസ്ഥ കാണില്ല.
കൊടുത്ത ആളങ്ങ് കഴിച്ചേക്ക്, അങ്ങനെയും തുടങ്ങാലോ.
ആ,
ഉം. അങ്ങനെ ആയിക്കോട്ടെ. ഉം. ആവു, അടിപൊളി, സൂപ്പർ കേക്ക്.
ഓ
ദാ കഴിക്കടാ. ആ
സൂപ്പർ.
തടാ,
prabhavathi, നിനക്ക് എങ്ങനെയാ മരിക്കേണ്ടത്? പ്രൊഫസർ പറയുന്ന മരണം ഞാൻ ഒരുക്കാം.
ഋഷി, സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറഞ്ഞു.
നിർത്തേ, മനസ്സിലാക്കാൻ വന്നിരിക്കുന്നു.
നാട് മുഴുവൻ പോലീസുകാർ പ്രഭാവതിക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുക.
എന്തെങ്കിലും സൂചന കിട്ടിയാ പോലീസ് ഇവിടേക്ക് ഇരച്ചു പാഞ്ഞെത്തും.
അങ്ങനെ വന്നാലും അവർക്ക് നിന്നെ ജീവനോടെ കിട്ടില്ല. പക്ഷേ അതിനു മുൻപ് പ്രൊഫസറെ ഞാനങ്ങ് തീർക്കും. എന്റെ അമ്മ നിന്റെ കുടുംബത്തെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്ക് നശിപ്പിക്കേണ്ടത് നിന്നെയാ. എന്റെ ലീനയെ ഇല്ലാതാക്കിയ നിന്നെ. ലീനയ്ക്ക് പകരം നീ, പകരത്തിനു പകരം. നീ ഇപ്പൊ പേടിച്ചിരിക്കയല്ലേ? പേടിക്കണം, നന്നായിട്ട് പേടിച്ച് മരിക്കാൻ തയ്യാറെടുക്കണം. എന്നിട്ടേ നിന്നെ ഞാൻ കൊല്ലൂ. ഇന്നത്തെ രാത്രി പ്രഭാവതിയുടെ രാത്രിയാ, അവസാനത്തെ രാത്രി.
വെയിറ്റ് ചെയ്യ്, ഞങ്ങളിതൊന്ന് ആഘോഷിക്കുക. ഒന്ന് കൂടിയിട്ട് വരാം. നല്ല മരണം കിട്ടാൻ നീ പ്രാർത്ഥിച്ചോ.
വാളിയാ വാ. ഉം.
അച്ഛാ,
ആ, അകത്തിരുന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. പ്രഭ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നൊരു തോന്നല. അതാ ഇവിടെ വന്നങ്ങനെ നിന്നത്. എവിടെ എവിടാ പോയെന്ന് ആർക്കറിയാം?
ഇവിടെ എല്ലാവരുടെയും അവസ്ഥ അത് തന്നെ അച്ഛാ. അമ്മ എവിടെയായിരിക്കും? എന്തായിരിക്കും സംഭവിച്ചത്?
ഒന്നും അറിയില്ല മോളെ. ഓ, എന്റെ ശക്തിയെല്ലാം പോയതുപോലെ. മുമ്പിൽ വെറും ഇരുട്ടു മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയോ എം എൽ എയോ ഒന്നും വേണ്ട, അവളെ തിരിച്ചു കിട്ടിയാൽ മതി. പ്രഭ എനിക്കാരായിരുന്നു എന്നും എന്റെ ജീവിതത്തിൽ അവളുടെ സ്ഥാനം എന്തായിരുന്നു എന്നും ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. അവളെ കാണാൻ എനിക്ക് പറ്റില്ല. ഞങ്ങൾ വഴക്കുകൂടുമായിരുന്നു, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഒരുമിച്ച് എങ്ങനെയാ ജീവിക്കുന്നതെന്ന് അത്ഭുതപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പം മനസ്സിലാവുന്നു അവളാ എന്നെ ജീവിപ്പിച്ചിരുന്നതെന്ന്.
തർക്കത്തിനും ബഹളത്തിനുമൊക്കെ അപ്പുറം ഞങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരസ്പരം ചതിച്ചിട്ടില്ല, വിശ്വാസവഞ്ചനയും കാണിച്ചിട്ടില്ല.
അച്ഛൻ ഇങ്ങനെ വിഷമിക്കണ്ട.
എനിക്കറിയാം എല്ലാവരും സംശയത്തിന്റെ കണ്ണോടെ എന്നെ കാണുന്നതെന്ന്. പ്രഭയെ കാണാതായതിന് പിന്നിൽ ഞാനായിരിക്കുമെന്ന് കരുതുന്ന വലിയൊരു വിഭാഗമുണ്ട്. കെ ഡി എഫുകാർ അത് നന്നായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതിലൊന്നും എനിക്ക് വിഷമമില്ല. ഞാനാണ് പ്രഭയെ കാണാതായതിൻ്റെ കാരണക്കാരനാണെന്ന് പറഞ്ഞ് എന്നെ ജയിലിലടച്ചാലും കുഴപ്പമില്ല. അവളെ തിരിച്ചു കിട്ടിയാൽ മതി. ഓ, അവളെങ്കി വന്നാ മതി.
അച്ഛാ.
എന്താ പ്രൊഫസറെ, എന്തെങ്കിലും ഒന്ന് പറ.
അന്ന് സംഭവിച്ചതൊക്കെ യാദൃച്ഛികോ. നീ വിശ്വസിക്ക് ഋഷി, എന്റെ വിദ്യാർത്ഥികളൊക്കെ എന്റെ മക്കളായിരുന്നു.
ആണോ? ആഹാ, നല്ല സൂപ്പർ ഡയലോഗ്. സ്റ്റുഡൻസ് മക്കളെ പോലെയാണെങ്കിൽ ഒരു മകളെ നിങ്ങൾ കൊന്നു, മോനെ വാഹനമടിച്ച് കൊല്ലാൻ നോക്കി അല്ലേ? പ്രണയമെന്ന് പറയുന്നത് അത്ര പാപമാണെങ്കിൽ നിങ്ങളുടെ മകനും മകളും പ്രേമിച്ചല്ലേ വിവാഹം കഴിച്ചത്?